ഇറാനിൽ hijab വിരുദ്ധ സമരത്തിന്റെ പേരിൽ ഭരണകൂടം കുട്ടികളെ വ്യാപകമായി പിടികൂടി ക്രൂരമർദ്ദനത്തിന് ഇരയാക്കുന്നതായി അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകൾ. ഏറ്റവും ഒടുവിൽ സേത്താരെ താജിക് എന്ന പതിനേഴുകാരനെ സുരക്ഷാസേന അതിക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയെന്ന് മനുഷ്യാവകാശ സംഘടനകൾ വെളിപ്പെടുത്തി.
പ്രതിഷേധങ്ങൾ ഒരു മാസം പിന്നിടുന്നതോടെയാണ് ഇറാനിലെ സ്കൂളുകളിലേക്ക് പ്രക്ഷോഭം പടർന്നത്. ആയിരക്കണക്കിന് കൗമാരക്കാരായ വിദ്യാർത്ഥികൾ സമരത്തിൽ പങ്കാളിയായതോടെയാണ് ഭരണകൂടം ഇവർക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. പ്രതിഷേധ പ്രകടനത്തിനിടെ നിരവധി വിദ്യാർത്ഥികളെയാണ് സുരക്ഷാസേന ഇതിനകം കൊലപ്പെടുത്തിയത്. ഇറാന് ബാലാവകാശ സംരക്ഷണ സൊസൈറ്റിയുടെ കണക്കുകൾ പ്രകാരം ഇരുപത്തെട്ട് കുട്ടികൾ ഇതിനകം കൊല്ലപ്പെട്ടു കഴിഞ്ഞു. കുട്ടികളെ കൊലപ്പെടുത്തിയ ശേഷം മുഖം വികൃതമാക്കിയ നിലയിലാണ് മൃതദേഹങ്ങൾ കുടുംബങ്ങൾക്ക് തിരികെ നൽകുന്നതെന്നും മനുഷ്യാവകാശ സംഘടനകൾ വെളിപ്പെടുത്തുന്നു. ഏറ്റവും ഒടുവിൽ സേതാരെ താജിക് എന്ന പതിനേഴുകാരിയെയാണ് സുരക്ഷാസേന ക്രൂരമായി കൊലപ്പെടുത്തിയത്. പ്രതിഷേധത്തിൽ പങ്കെടുത്ത പെൺകുട്ടിയെ അതിക്രൂരമായാണ് കൊലപ്പെടുത്തിയതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അഫ്ഗാനിൽ താലിബാൻ ഭരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടുവന്ന സേതാരെ താജിക്കിന്റെ അതിദാരുണമായ കൊലപാതകത്തിനെതിരെ ലോകവ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. പ്രായപൂർത്തിയാവാത്തവരുടെ മരണങ്ങൾ മാത്രമേ നിലവിൽ ഔദ്യോഗികമായി പുറത്തുവിടുന്നത്. പ്രായപൂർത്തിയാകാത്ത നൂറുകണക്കിന് വിദ്യാർത്ഥികളെയാണ് സുരക്ഷാസേന ഇതിനകം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രതിഷേധിക്കുന്ന കുട്ടികളെ ക്ലാസ് മുറികളിൽ നിന്നും അറസ്റ്റ് ചെയ്ത് ക്രൂര പീഡനത്തിനിരയാക്കിയ ശേഷം ജയിലുകളിൽ അടയ്ക്കുകയാണ്. പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികൾക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് iran വിദ്യാഭ്യാസ മന്ത്രി യൂസഫ് നൂറിയുടെ പ്രഖ്യാപനത്തിന് പുറകെയായിരുന്നു പീഡനങ്ങളും അറസ്റ്റും നടന്നത്. അറസ്റ്റ് ചെയ്ത വിദ്യാർത്ഥികളെ മയക്കുമരുന്ന് കേസിലെ പ്രതികളുടെയും മാനസികാരോഗ്യ കേന്ദ്രങ്ങളിലുള്ളവർക്കുമൊപ്പമാണ് തടവിലിടുന്നത്. അതേസമയം ഇറാന്റെ തെരുവുകളിൽ സ്ത്രീകളുടെ അവകാശ സംരക്ഷണവും സ്വാതന്ത്ര്യവും ആവശ്യപ്പെട്ട് ദിനംപ്രതി നിരവധി വനിതകളാണ് മുടിമുറിച്ച് പ്രതിഷേധിക്കുന്നത്. International desk, Shekinah news.